ഇടത് സർക്കാരിനെതിരെ നടക്കുന്ന പ്രക്ഷോഭ സമരത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് സമസ്ത നേതാവ് അബ്ദു സമദ് പൂക്കോട്ടൂർ പിന്മാറിയത് വിവാദമാകുന്നു. ജാതി സെൻസസ് പ്രക്ഷോഭത്തിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്നാണ് പൂക്കോട്ടൂർ ഇപ്പോൾ മാറി നിൽക്കുന്നത്. മുസ്ലിം ലീഗിന് സമീപകാലത്ത് ആശയപരമായും സാമുദായികമായും ഏറ്റവുമധികം വെല്ലുവിളി ഉയർത്തുന്ന സമസ്ത ഈ തെരഞ്ഞെടുപ്പിൽ കൈക്കൊള്ളുന്ന നിലപാട് എന്തായിരിക്കും? കാലാകാലമായി ഇ കെ വിഭാഗത്തിന്റെ പിന്തുണ തങ്ങൾക്കൊപ്പമാണെന്നും ഇക്കുറിയും അതിന് മാറ്റമൊന്നും ഉണ്ടാകില്ലെന്നുമാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ വിശ്വസിക്കുന്നത്. ഭൂരിഭാഗം സമസ്ത അണികളും ഈ നിലപാടുകൾക്കൊപ്പമാണെങ്കിലും പ്രസ്ഥാനങ്ങൾക്കുള്ളിൽ വിമത സ്വരങ്ങൾ ഉയർത്തുന്ന വിഭാഗത്തിനും പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടെന്നത് യു ഡി എഫ് നേതൃത്വത്തെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. മുസ്ലിം സാമുദായിക വിഷയങ്ങളിൽ ലീഗിനേക്കാളും കോൺഗ്രസിനേക്കാളും ആത്മാർത്ഥമായി സി പി എം ഇടപെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയും പരസ്യമായത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളവരാണ് സമസ്തയിലെ വിമത നേതാക്കൾ. അതുകൊണ്ട് തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചില സീറ്റുകളിലെങ്കിലും ഇടതുപക്ഷവുമായി നീക്കുപോക്കുകൾക്ക് സമസ്തയിലെ ഒരു വിഭാഗം തയ്യാറാകുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സർക്കാരിനെതിരായ സമരത്തിന്റെ മുൻനിരയിൽ നിന്ന് സമസ്തയുടെ നേതാവ് പിന്മാറിയത് ഇതിനുള്ള വ്യക്തമായ ഉദാഹരണവുമാണ്. സംസ്ഥാനത്ത് ജാതി സെൻസസ് നടപ്പാക്കണമെന്ന ആവശ്യവുമായി പ്രക്ഷോഭത്തിനൊരുങ്ങുന്ന കൂട്ടായ്മയുടെ നേതൃസ്ഥാനത്ത് നിന്നാണ് സമസ്ത നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ പിന്മാറിയത്. പിന്നാക്ക ന്യൂനപക്ഷ ദളിത് സംഘടനകൾ ഒത്തുചേർന്ന് രൂപം നൽകിയ ആക്ഷൻ കൗൺസിലിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്നാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ ഇപ്പോൾ മാറി നിൽക്കുന്നത്. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിനു മുന്നിൽ അൻപതോളം സംഘടനകൾ പങ്കെടുക്കുന്ന രാപ്പകൽ സമരം നടക്കാനിരിക്കുന്നതിനിടയിലാണ് ചെയർമാൻ സ്ഥാനമൊഴിഞ്ഞത്. സർക്കാരിനെതിരായ പ്രക്ഷോഭത്തിൽ നിന്നും പൂക്കോട്ടൂർ പിന്മാറിയതിനു പിന്നിൽ സമസ്തയുടെ നിർദ്ദേശമുണ്ടെന്നാണ് സൂചനകൾ. ആസന്നമായ തെരഞ്ഞെടുപ്പിൽ ഇടതു സർക്കാരിനോട് സമസ്ത കൈക്കൊള്ളുന്ന നിലപാട് എന്തായിരിക്കുമെന്നതിന്റെ വ്യക്തമായ ചിത്രവുമാണിത്. മുസ്ലിം ലീഗ് പ്രസിഡന്റ് എന്നതുപോലെ സമസ്തയുടെ നേതാവ് കൂടിയായിരുന്ന പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മരണത്തിൽ ഒരു വിഭാഗം ലീഗ് നേതാക്കൾക്ക് വലിയ പങ്കുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് വലിയ വിഭാഗം സമസ്ത നേതാക്കളും. പാണക്കാട് തങ്ങളെ വ്യാജ കേസിൽ കുരുക്കുകയും ഇ ഡിയുടെ അന്വേഷണത്തിന് വിധേയനാക്കുകയും ചെയ്തത് ഈ വിഭാഗം ലീഗ് നേതാക്കൾ ആയിരുന്നുവെന്ന ആരോപണം സമസ്ത നേതാക്കൾ പരസ്യമായി ഉയർത്തിയിരുന്നുവല്ലോ. സമസ്ത നേതാക്കളുടെ മനസ്സറിഞ്ഞ് ലീഗിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഇടത് കേന്ദ്രങ്ങളും തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ചർച്ചാ വിഷയങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നു. ശക്തമായ പോരാട്ടം നടക്കുന്ന പൊന്നാനിയിൽ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മരണം ചർച്ചയാക്കി ഇടതുപക്ഷം മാറ്റുന്നത് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ്. അതിനെ പ്രതിരോധിക്കാനാവാതെ ബുദ്ധിമുട്ടുകയാണ് പൊന്നാനിയിലെ യു ഡി എഫ് നേതൃത്വമെന്നതാണ് യാഥാർത്ഥ്യം. ലീഗിന് ശക്തമായ വേരോട്ടമുള്ള പൊന്നാനിയിൽ മുൻ ലീഗ് നേതാവും ഇപ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുമായ കെ എസ് ഹംസയാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. ഹൈദരാലി തങ്ങളുടെ മരണം സംബന്ധിച്ച വിഷയങ്ങൾ ലീഗിനുള്ളിൽ ചർച്ചാ വിഷയമാക്കിയതാണ് ലീഗ് നേതൃത്വവും ഹംസയും തമ്മിലുള്ള അകൽച്ചയ്ക്ക് പ്രധാന കാരണം. മുസ്ലിം ലീഗ് നേതാക്കൾ നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകളുടെയും വെട്ടിപ്പുകളുടെയും കണക്കുകളാണ് തെളിവുകളോടെ ഹംസ തുറന്നടിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈദരാലി തങ്ങളെ ലീഗ് നേതാക്കൾ ഇരയാക്കി മാറ്റുകയായിരുന്നു എന്നാണ് ഹംസ ഉയർത്തുന്ന പ്രധാന വാദം. മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രിക കേന്ദ്രീകരിച്ച് നടന്ന സാമ്പത്തിക തട്ടിപ്പുകളുടെ പേരിൽ തങ്ങൾക്ക് ഇ ഡി അന്വേഷണം നേരിടേണ്ടി വന്നു.
ഇതിനെ തുടർന്നുണ്ടായ മാനസികാഘാതമാണ് ഹൈദരാലി തങ്ങളെ മരണത്തിലേക്ക് നയിച്ചതെന്നും അതിൽ നിന്ന് ലീഗ് നേതാക്കൾക്ക് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നുമാണ് കെ എസ് ഹംസ തുറന്നടിക്കുന്നത്. നോട്ട് നിരോധന സമയത്താണ് പത്ത് കോടി രൂപ ലീഗ് നേതാക്കൾ ചന്ദ്രികയിൽ നിക്ഷേപിക്കുകയും വെളുപ്പിച്ചെടുക്കുകയും ചെയ്തത്. ചന്ദ്രികയിലെ ജീവനക്കാർക്ക് മാസങ്ങളോളമായി ശമ്പളം മുടങ്ങിക്കിടന്ന സമയത്താണ് ആ അക്കൗണ്ട് വഴി കോടികൾ വകമാറ്റിയെടുത്തത്. ചന്ദ്രികയിലെ ജീവനക്കാരാകട്ടെ ശമ്പളമടക്കമുള്ള ആനുകൂല്യങ്ങൾക്കായി ഇപ്പോഴും സമരമുഖത്താണ്. ഈ വിധത്തിലുള്ള ആഭ്യന്തര വസ്തുതകൾ ഹംസയെ പോലെയൊരു ലീഗ് നേതാവ് തുറന്നു പറയുമ്പോൾ അതിന് രാഷ്ട്രീയ പ്രാധാന്യമേറെയാണ്. ഇ കെ വിഭാഗം സമസ്തയിലെ വലിയ വിഭാഗം നേതാക്കളും ആഗ്രഹിക്കുന്നത് ഇത്തരം വസ്തുതകൾ പുറത്തു വരണമെന്ന് തന്നെയാണ്. പൊന്നാനിയും മലപ്പുറവും ഇപ്പോഴും മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. വലിയ ഭൂരിപക്ഷത്തിനാണ് ലീഗ് സ്ഥാനാർത്ഥികൾ ഇവിടെ നിന്ന് ജയിച്ചു വരുന്നതും. ഇവിടെ അട്ടിമറികൾ സൃഷ്ടിക്കുക എന്നത് അത്ര എളുപ്പമല്ല. ഇത് സമസ്തയ്ക്കും ഇടതു കേന്ദ്രങ്ങൾക്കുമെല്ലാം നന്നായി അറിയുകയും ചെയ്യാം. എന്നാൽ ഇവിടെ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾ ഇതര മണ്ഡലങ്ങളിൽ ശക്തമായി പ്രതിഫലിക്കുമെന്നും ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന ഇടങ്ങളിലെ ന്യൂനപക്ഷ വോട്ടുകളെ സ്വാധീനിക്കുമെന്നുമാണ് ഇവർ കണക്കുകൂട്ടുന്നത്. ജാതി സെൻസസ് സമരത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് സമസ്ത നേതാവ് മാറി നിൽക്കുന്നത് പോലും ഇടതുപക്ഷവുമായുള്ള പരോക്ഷ നീക്കുപോക്കുകളെ തുടർന്നാണെന്ന ആരോപണം ശക്തമാകുന്നതും ഈ സാഹചര്യത്തിലാണ്.